ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിടിലൻ വെച്ചാൽ കിടിലോ കിടിലോ ഓഫറാണ്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഈ ലിങ്ക് ഇത് ഇത് കമന്റ് ചെയ്യുക, പിന്നെ ഇത് സ്റ്റാറ്റസ് ആക്കിയിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിടുക. മുന്നൂറ് വ്യൂസിന് മുകളിൽ വരുന്ന മുന്നൂറ് വ്യൂസിന് മുകളിൽ വരുന്ന ആൾക്കാർ, നമ്മൾ ആദ്യത്തെ ഒരു ഇരുപത് പേർക്കാണ് നമ്മൾ രണ്ടായിരത്തി തൊള്ളായിരം റുപ്യ വില വരുന്ന കോട്ട് ബോക്സ് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി ഇടണം. സ്റ്റാറ്റസ് മുന്നൂറ് വ്യൂസിന് മുകളിലായത് മുന്നൂറ് വ്യൂസിന് മുകളിൽ തന്നെ വേണം കേട്ടോ. അതിന് കുറവിലായി കഴിഞ്ഞാൽ നമ്മളിപ്പോ കൊ- അയച്ചു തരാം. അയച്ചു തന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ലക്കി ഡ്രോയിലൂടെയാണ് നമ്മൾ കിട്ടുക. അല്ല, മുന്നൂറ് വ്യൂസിന് മുകളിലുണ്ടെങ്കിൽ ലക്കി ഡ്രോ അല്ലാതെ തന്നെ ഇരുപത് പേർക്ക് ഉറപ്പായിട്ടും. പിന്നെ ആ, മുന്നൂറ് വ്യൂസിന് താഴെ ഉള്ളവരായത് നമ്മൾ ലക്കി ഡ്രോയിലൂടെ ഒരു അഞ്ച് പേർക്ക് നമ്മൾ ഈ കോട്ട് ബോക്സ്, അങ്ങനെ ഇരുപത്തഞ്ച് കോട്ട് ബോക്സ് ആണ് നമ്മൾ രണ്ടേ തൊള്ളായിരം വില വരുന്ന, കണ്ടോ, ഉള്ളൊക്കെ നല്ല സ്പേസുള്ള ഈ കോട്ട് ബോക്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇത്രേ വേണ്ടു. kidilan mani എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി ഇടുക. നമ്മുടെ എല്ലാ വീഡിയോസും കാണാം കേട്ടോ. ആ വീഡിയോസ് കണ്ടിട്ട് അതിൽ നമ്മളെ കമന്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അതായത് ഇതിന് ഇത്ര വേണ്ടു, മുന്നൂറ് വ്യൂസിന് മുകളിൽ. ഇപ്പൊ വ്യൂസ് കുറവുള്ളവർ ചിന്തിക്കേണ്ടാവും. അപ്പൊ വ്യൂസ് കാണാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? നമ്മുടെ കയ്യിൽ മുന്നൂറ് നാന്നൂറ് കോണ്ടാക്ട് ഉണ്ടാവും. അപ്പൊ നമ്മള് ചില ആളുകൾ വ്യൂസ് ആവാൻ വേണ്ടിയുള്ള ഒരു ഐഡിയ കൂടി പറഞ്ഞുതരാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എത്തിക്കഴിഞ്ഞാൽ ബാക്കി കുറച്ച് പേരെ വിളിച്ചിട്ട് സ്റ്റാറ്റസ് കാണാൻ പറയാം. അപ്പൊ അത്രയും കാണാൻ പറ്റും. ഇനിയിപ്പോ ആരെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് അയച്ചിട്ട് സങ്കടപ്പെടേണ്ട. അപ്പൊ നമ്മള് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തും. മുന്നൂറ് വ്യൂസിന് മുകളിലുള്ള ആദ്യത്തെ ഇരുപത് പേർക്ക്, ആ മുന്നൂറ് വ്യൂസിന് മുകളിലുള്ള ആൾക്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ വന്നിട്ട് കമന്റ് ചെയ്യാം. നമ്മൾ ജെനുവിൻ ആയിട്ട് കൊടുക്കും. അതിന് താഴെയുള്ളവർക്ക് നമ്മൾ ലക്കി ഡ്രോയിലൂടെയാണ് നമ്മൾ ഇത് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.